ഇന്ത്യയുമായി യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ മദ്രസ വിദ്യാർത്ഥികൾ പാകിസ്ഥാന്റെ രണ്ടാം നിര പ്രതിരോധമായി പ്രവർത്തിക്കുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. അപ്പൊ മദ്രസകൾക്കടുത്ത് തന്നെ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ ഇവരെന്തിനാണ് നടത്തുന്നതെന്നും മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്നും വ്യക്തമായില്ലേ? കുട്ടികളെ രംഗത്തിറക്കി ഇനി അവസാനം ഇന്ത്യ കുട്ടികളെ കൊന്നു എന്ന് പറഞ്ഞ്, ഇന്ത്യയുടെ ക്രൂരത ഇതാണ് എന്ന് പറഞ്ഞ് ഏറ്റുപിടിപ്പിച്ചിട്ട് വേണം അറബ് രാജ്യങ്ങളോട് അത് കാണിച്ചിട്ട് പണം പിരിച്ച് സുഖസുന്ദരമായി ജീവിക്കാൻ. ആവശ്യം വന്നാൽ മദ്രസ വിദ്യാർത്ഥികളെ വിന്യസിപ്പിക്കുമെന്നും മദ്രസയിൽ പഠിക്കുന്ന യുവാക്കൾ മതവുമായി വലിയ ബന്ധമുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അവരെ രാജ്യത്തിനായും മറ്റാവശ്യങ്ങൾക്കായും 100% ഉപയോഗിക്കാമെന്നാണ് ഖ്വാജ ആസിഫ് പറഞ്ഞത്. ഇരുമ്പ് നിക്കറിട്ട 5-6 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് അവരെ പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതിനേക്കാട്ടിലൊന്നും അല്ലല്ലോ ഇത്. എന്തായിരുന്നാലും പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. പാകിസ്ഥാനികളുടെ വിവരം ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് വ്യക്തമായല്ലോ. ഇന്ത്യൻ ഡ്രോണുകൾ തടയുന്നതിൽ പാകിസ്ഥാന്റെ സായുധ സേന പരാജയപ്പെട്ടതായിട്ടുള്ള ആരോപണങ്ങൾ തള്ളിയതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയുടെ പുതിയ പ്രസ്താവന. ശത്രുവിന് തന്ത്രപരമായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്നത് തടയാൻ പാകിസ്ഥാൻ സൈന്യം മനഃപൂർവ്വം ഇന്ത്യയുമായിട്ടുള്ള ഇടപെടൽ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. നമ്മുടെ കേന്ദ്രങ്ങൾ കണ്ടുപിടിക്കാനാണ് ഇന്ത്യ ഡ്രോൺ ആക്രമണം നടത്തിയത്. നമ്മുടെ കേന്ദ്രങ്ങൾ ലീക്കാകാതിരിക്കാനാണ് അവയെ തടയാതിരുന്നത് എന്നായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ വിചിത്രമായ വാദം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തി മേഖലയിൽ മൂന്നാം ദിവസവും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും ഇന്ത്യ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. മറുപടിയായി പാകിസ്ഥാനിലെ 4 വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിക്കുകയും ഒരു കേന്ദ്രത്തിലെ റഡാർ തകർക്കുകയും ചെയ്തു. പാക് പ്രകോപനമുണ്ടായതിനു ശേഷം അതിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സായുധ സേനാ മേധാവികൾ എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗം ചേർന്നു. തുടർ നടപടികൾ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ് ആ ചർച്ച തീരുമാനിച്ചത്. നന്ദി.